വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന ടൈമിൽ നല്ലൊരു എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പിസ്സ ഉണ്ടാക്കിയെടുത്താലോ? പിസ്സ എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, മൈദമാവ് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. ഇത് പിസ്സയുടെ അതേ ടേസ്റ്റാണ്, എന്നാൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും ചെയ്യും. അതെല്ലാം ഒരു ചെറിയൊരു പീസ് കഴിച്ചാൽ മതി കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മമാർക്ക് ഈ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്, ഉണ്ടാക്കി കൊടുത്ത് നോക്കുക കേട്ടോ. എന്നിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് നമ്മുടെ മൈദമാവാണ് എടുത്ത് വെച്ചേക്കുന്നത്. അതിനകത്തേക്ക് ഞാനിപ്പോൾ ഇതുപോലെ ഒരു മുട്ട ഇതുപോലെ ഒന്ന് കൊത്തി എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നമുക്ക് പച്ചവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ഞാനിപ്പോൾ ഒരു കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഒരു നുള്ളി ഉപ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ആവശ്യത്തിന് കുറച്ച് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് ഒരു മാവ് നമുക്കൊന്ന് നമ്മൾ അപ്പം ചുട്ടെടുക്കുന്ന ആ ഒരു തിക്നെസ് ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് മാവ് ഒന്ന് കുഴച്ചെടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചാൽ മതി. ഇനി നമുക്ക് ആ നേരം കൊണ്ട് വെജിറ്റബിൾസ് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കുഞ്ഞിക്കിഴങ്ങും അതുപോലെ തന്നെ ഒരു ചെറിയൊരു ക്യാരറ്റും കൂടെ കൂടി ഇതുപോലെ ഒന്ന് ചീമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടല്ലോ ഒരു ചെറിയൊരു സവാള, അതുപോലെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഒരു ഹാഫ് ക്യാപ്സിക്കം കൂടെ കൂടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ആ ഒരു നമുക്ക് ആ ഒരു പിസയുടെ അതേ ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം കൂടെ കൂടിയിട്ട് ചേർത്തിട്ട് വേണം കേട്ടോ, എന്നാലാണ് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഒരുപാട് വഴറ്റി കൊടുക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കുഞ്ഞിതായിട്ടൊന്ന് വഴന്ന് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ നിങ്ങൾക്ക് പച്ചമുളക് ക്യാപ്സിക്കം ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ വേണമെങ്കിൽ അതിനകത്തേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പച്ചമുളക് ഇട്ടിട്ടില്ല. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് ഒന്ന് ചതച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടതൊന്ന് വഴറ്റി കൊടുക്കണേ. ഇതിങ്ങനെ വഴറ്റി കൊടുത്തേക്കണതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊന്ന് മസാല ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്. മല്ലിയുടെ ഒരു കുത്ത് മാറുന്ന വരെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ ഒരു കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രാമ്പു ഏലക്ക വട്ട പൊടിച്ചതും ഒരു നുള്ളി മഞ്ഞൾപ്പൊടിയും കൂടെ ഉണ്ട്. ഇനി ഇതുപോലെ ഒരു ഹാഫ് സവാള സോറി തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനി വഴറ്റി കൊടുത്ത മസാലയിലേക്ക് നമുക്ക് ആ ഒരു കിഴങ്ങും അതുപോലെ തന്നെ ക്യാരറ്റും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കും ആയിരിക്കും. നമ്മൾ രാവിലെയൊക്കെ തന്നെയാണ് ചായക്കൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് മടിയുള്ള കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കിഴങ്ങും ക്യാരറ്റൊക്കെ അതുപോലെ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അമ്മമാർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കട്ടെ. കുട്ടികളത് പാത്രം കാലിയാക്കുന്ന അറിയത്തില്ല. ഇനി ഇതാ ഇതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. മൂടി വയ്ക്കുക. ആ മൂടി വെച്ചിട്ട് നമുക്ക് ഒരുപാട് നേരം വേവിക്കണ്ട, കാരണം ഒരു 5 മിനിറ്റ് നേരത്തിൻ്റെ ആവശ്യമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കിഴങ്ങൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആവിയേറ്റെടുത്താൽ മതി. മസാല അതായത് എല്ലാം ഒന്നും കൂടെ ഇളക്കി എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഏകദേശം ഒരു മസാലയുടെ കൂട്ട് ഏകദേശം ഒന്ന് വെന്ത് പകുതിയാക്കി ഇട്ടിട്ടുണ്ടാവും. ഇത്ര മതി കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് എടുത്ത് മാറ്റുവാണേ. ഈ ഒരു പാനിലേക്ക് തന്നെ നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല, ഒരു നുള്ള എണ്ണ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മളവിടെ കുഴച്ച് വെച്ചിരുന്ന മാവുണ്ടല്ലോ, ആ ഒരു മൈദ മാവ് ഇതുപോലെ ഒന്ന് അതിനകത്തേക്ക് എടുത്ത് ഒഴിക്കാം കേട്ടോ. ഇനി മൂടി വെച്ചിട്ടൊരു 3-4 മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചതിന് ശേഷം നമ്മളൊന്ന് മൂടി തുറന്ന് നോക്കാം. ഒരുപാട് കരിച്ച് കളയരുത് കേട്ടോ. ഏകദേശം ഇത്ര ഒരു പകുതി വേവാണ് പാടുള്ളൂ. ഇങ്ങനെ സെൻറ്ററിലൊന്നും ഇങ്ങനെ കുത്തി കൊടുക്കാത്തത് കൊണ്ട് തന്നെ ആ സെൻറ്റർ ഭാഗം ഒന്ന് പപ്പടം പോലെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്നിങ്ങനെ കുത്തി കുത്തി കൊടുക്കണം കേട്ടോ, പൊന്തി വരാതിരിക്കും. ഞാൻ കുത്തി കൊടുക്കാനായിട്ട് വിട്ടുപോയി. നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഫുൾ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതുപോലെ തന്നെ മുകളിലേക്ക് ഒന്ന് ഫുള്ളൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് മെയിനായിട്ട് ചേർക്കേണ്ട ഒന്നാണ് കേട്ടോ, മൊസറല്ല ചീസ് വാങ്ങാൻ കിട്ടും. നമ്മുടെ ഒരു ബേക്കറി ഷോപ്പുകളിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഈ നമ്മൾ പിസ്സയുടെ മുകളിലിടുന്ന ചീസാണ്. അതിങ്ങനെ ചീമ്പി വെച്ചേക്കുന്ന പാക്കറ്റ് ഉണ്ടാവും, അതല്ലാണ്ട് കട്ടയായിട്ടുള്ളതുണ്ടാവും. അപ്പോൾ ചീമ്പി വെച്ചേക്കുന്ന നമ്മൾ വാങ്ങുന്നതെങ്കിൽ നമുക്കിങ്ങനെ ചീമ്പാൻ നിൽക്കണ്ട, നമുക്കതിങ്ങനെ ഫുള്ളായിട്ടൊന്ന് മുകളിലൊന്ന് വിതറി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചീസ് നിങ്ങൾക്ക് ഒരുപാട് ഇട്ട് കഴിക്കണം എന്നുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ഒരുപാട് ഇത്തിരി തുള്ളി കൊടുക്കാം. ഞാനിപ്പോൾ ആവശ്യത്തിന് കുറച്ചാണ് ചീസ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. മൂടി വെച്ചിട്ട് ചീസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോഴാണ് ആ ചീസൊക്കെ ഒന്ന് അങ്ങോട്ട് മെൽറ്റായി വരത്തുള്ളൂ. നല്ല മണമാണ് കേട്ടോ. നമ്മളിതിങ്ങനെ ചീസൊക്കെ ഇട്ട് ഒന്ന് 5 മിനിറ്റ് നേരം കഴിഞ്ഞ് ആവി വെച്ചിട്ട് ഇതൊന്ന് തുറന്ന് കഴിയുമ്പം നമ്മൾ ആ കടയിൽ നിന്ന് വാങ്ങുന്ന പിസ്സയുടെ ഒരു മണമുണ്ടല്ലോ, അതിങ്ങനെ പൊന്തും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കാൻ തന്നെ ഒരു അപാര രുചി, നല്ല ടേസ്റ്റുമാണ്. ഉണ്ടാക്കിയത് കുട്ടികൾക്ക് മുറിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പാത്രം കാലിയാവണം അറിയത്തില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ള ഒരു ചീസല്ല, അത്രയ്ക്ക് എളുപ്പമാണ്, എന്നാൽ അത്രയ്ക്ക് നല്ല ടേസ്റ്റുമായിട്ടുള്ള ഒരു ഈസി പിസയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളല്ലേ. രാവിലെ ഒരു ഗ്ലാസ് മാവുണ്ടെങ്കിൽ, വെജിറ്റബിൾസും ഒക്കെ കഴിക്കില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആവിയേറ്റി വേവിച്ചത് ഇതുപോലൊക്കെ ഒന്ന് തൂളിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഇതെടുത്ത് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് ചീസ് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വലിഞ്ഞ് വരും. അപ്പോൾ ഞാൻ കുറച്ച് ചീസൊക്കെ ഇട്ടുള്ളതുകൊണ്ട് ചെറിയ രീതിയിലൊന്ന് വലിച്ചലൊക്കെ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സുകളിലൊക്കെയാണ് വീഡിയോസ് ആണെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ.